ഹലോ വ്യൂവേഴ്സ്, ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ടോയ് വാനാണ്. ഈ ഒരു ടോയ് വാന്റെ പ്രത്യേകത, ഈ ടോയ് വാൻ ഫുള്ളായി കൺട്രോൾ ചെയ്യുന്നതും ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ നമ്മൾക്ക് എങ്ങനെ വേണം, എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നതും നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ആപ്പ് വഴിയാണ് നമ്മളിത് കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഈ കാറ് മൂവ് ആവണമെങ്കിൽ നമുക്ക് മൊബൈൽ അത്യാവശ്യമാണ്. ഇത് നമ്മുടെ കാറിന്റെ ബാക്ക് സൈഡാണ്. ഇതിനകത്ത് നമ്മൾ C type cable അതുപയോഗിച്ചാണ് ചാർജ് ചെയ്യുന്നത്. 5 വോൾട്ടേജിന് മുകളിലുള്ള അഡാപ്റ്റർ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, കാരണം അതിന്റെ ബാറ്ററി വീക്കായി പോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾക്ക് എങ്ങനെയാണ് ഈ ഒരു വാൻ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് വർക്ക് ചെയ്യിപ്പിക്കുക എന്ന് നോക്കാം. ആദ്യം നമ്മൾ ഫോണിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മേസ്റ്റോടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പുണ്ട്. അത് നമ്മുടെ ഫോണിൽ ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഈ മേസ്റ്റോടെക് എന്ന് പറഞ്ഞ ഈ ആപ്പ് ഈ വാനിന്റെ ബാക്കിൽ ഒരു QR code ഉണ്ട്. അത് സ്കാൻ ചെയ്തപ്പോഴാണ് നമുക്ക് ഈ മേസ്റ്റോടെക് എന്ന് പറഞ്ഞ ആപ്പാണ് ഇതിനകത്ത് യൂസ് ചെയ്യുക എന്ന് മനസ്സിലായത്. അൺഫോർച്ചുനേറ്റ്ലി അതിപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഈ ടോയ് കാർ മേടിച്ച സമയത്ത് ഇതിന്റെ ബോക്സിന്റെ ബാക്കിൽ ഒരു QR code ഉണ്ട്. നമ്മളത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ മേസ്റ്റോടെക് എന്ന് പറഞ്ഞ ആപ്പിലേക്കാണ് നേരെ കയറി പോകുന്നത്. അവിടെ നിന്നാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് അത് ഇൻസ്റ്റാൾ ചെയ്തു. നമ്മളത് നമ്മുടെ ഫോണിലേക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഒരു വ്യൂ ആണിത്. ഇതിന്റെ സ്ക്രീൻ വ്യൂ ഇങ്ങനെയാണ്. നമ്മളതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അലോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതാണ് വരിക. മൈസ്ട്രോടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യൂവിൽ ഇത് നമ്മൾ ഓപ്പണായി വരുന്നത് ഇങ്ങനെയൊരാണ്. റൈറ്റ് സെൻറ്ററിൽ കാണുന്ന സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്ത് ഡിവൈസായിട്ട് കണക്ട് ചെയ്യാം. അതായത് നമ്മുടെ മൊബൈല് നമ്മളുടെ വാനിന്റെ കണക്റ്റായിട്ട് വരുന്നത് ബ്ലൂടൂത്ത് ഡിവൈസ് ഉപയോഗിച്ചാണ്. ബ്ലൂടൂത്ത് ഡിവൈസായിട്ട് വാനായിട്ട് കണക്റ്റായി കഴിയുമ്പോൾ ഒരു സ്ക്രീൻ വ്യൂ ആണിത്. ഇതിന്റെ ഏറ്റവും മുകളിൽ കാണിക്കുന്ന ബാറ്ററി 55% ബാറ്ററി, ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കാണിക്കുന്നത് അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാൻ ഉപയോഗിക്കാൻ ഇപ്പോൾ 55% ചാർജ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ലെഫ്റ്റിലും റൈറ്റിലുള്ളതാണ് അതിന്റെ ആക്സിലേറ്റർ, ബ്രേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ആ ഒരു സ്ക്രീൻ വ്യൂവിൽ കണ്ട ആ ഒരു ഫീച്ചേഴ്സ് വെച്ചാണ് നമ്മളിപ്പോൾ ഈ കാറ് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പക്ഷേ നമുക്കിത് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് മാത്രമേ ഇത്തരത്തിലുള്ളൊരു വാൻ മൂവ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടാവും ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങനൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും thank you.